ഹായ്, നിങ്ങൾ ഒരുപക്ഷെ വായിച്ചതോ കേട്ടതോ ആയിട്ടുള്ള സ്റ്റോറി ആയിരിക്കാം ഇത്. ചിന്തിക്കാൻ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ വീണ്ടും ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യുകയാണ്. ഏഹ് നമ്മളിൽപ്പെട്ട ഒരാളുടെ കഥ തന്നെയാണ്. ഏകദേശം മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾ, നല്ലൊരു ജോലിയുള്ള, നല്ലൊരു അന്തസ്സായിട്ടുള്ള, സമൂഹത്തിൽ അന്തസ്സായിട്ടുള്ള ഒരു സ്റ്റാറ്റസ് ഉള്ള ഒരാളാണ്. അയാൾക്ക് പലപ്പോഴും അയാളുടെ അമ്മയെ പലരുടെയും മുന്നിൽ കാണിക്കുന്നതിൽ ഏഹ് ഒരു പഴഞ്ചൻ ഫീൽ ചെയ്യാറുണ്ടായിരുന്നു, ഒരു ബോറ് ഫീൽ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ഏഹ് പഴഞ്ചനായതുകൊണ്ട് തന്നെ കൂടുതൽ ചിന്തിക്കാതെ അമ്മയും കൂട്ടി ഒരു ഒരു ദിവസം ടൗണിലുള്ള ഒരു വൃദ്ധസദനത്തിലേക്ക് പോയി. അവിടെ ചെന്നു അമ്മയെ അവിടെ ആക്കി തിരിച്ചു വരാം എന്നായിരുന്നു അയാൾ ഉദ്ദേശിച്ചത്. അവിടെ എത്തിയപ്പോൾ എല്ലാവർക്കും, അവിടെയുള്ള എല്ലാവർക്കും അമ്മയെ നന്നായിട്ട് അറിയാം. എല്ലാവരും അമ്മയുടെ അടുത്തേക്ക് ഓടി വരുന്നു, കാര്യങ്ങൾ അന്വേഷിക്കുന്നു. പകച്ചു നിന്നുപോയി അയാൾ. എന്തു പറ്റിയെന്ന് ഏഹ് കാര്യങ്ങൾ അയാൾ തിരക്കിയപ്പോഴാണ് മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഒരു ദിവസം മക്കളില്ലാത്തതിൻ്റെ പേരിൽ അമ്മ അവിടെ ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു കുട്ടിയെ ദത്തെടുത്തുകൊണ്ട് സ്വന്തമാക്കി അമ്മ അവിടുന്ന് പോയി. ആ വളർത്തിയ മകനാണ് ഈ ഞാൻ എന്ന് അയാൾ മനസ്സിലാക്കുകയും ആകെ പകച്ചു നിന്നു പോവുകയും ചെയ്തു. മറ്റൊന്നും ചിന്തിക്കാതെ തനിക്ക് പറ്റിയ തെറ്റു മനസ്സിലാക്കി അമ്മയുടെ കൈപിടിച്ച് നേരെ വീട്ടിലേക്ക് വന്നു. പിന്നീടുള്ളൊരു ജീവിതം സ്വർഗതുല്യമായ ഒരു ജീവിതമായിരുന്നു അവർക്ക് രണ്ടുപേർക്കും. Thank you.